എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല കിടിലം ഒരു വാഹനമാണ്, ടൊയോട്ട FORTUNER ആണ്. പക്ഷേ ഇത് ഏത് മോഡലാണ്?
2012.
2012 മോഡൽ വരുന്നൊരു വാഹനമാണ്.
Two wheeler automatic, two wheeler automatic.
ഏകദേശം ഒരു എത്ര കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ടാവും?
1.40 ഓടി.
1.40 ഓടിയുണ്ട്. ഇൻഷുറൻസും കാര്യങ്ങളും പക്ക ഷോറൂം സർവീസ് കണ്ടീഷനുള്ള വണ്ടിയാണ്.
നല്ല പക്കാണ്, ഷോറൂം സർവീസാണ്.
ടയറും കാര്യങ്ങളെല്ലാം അത്യാവശ്യം ഒരു 80% മുകളിലുള്ള വാഹനമാണ്.
അത്യാവശ്യമുണ്ട്. 80% ടയർ.
ഏകദേശം നമ്മൾ ഈ ഒരു വാഹനത്തിന് എത്ര പ്രൈസാണ് ചോദിക്കുന്നത്?
ഇനി നമ്മൾ ചോദിക്കുന്നത് 12.5.
12, 12.5, 12.5 ആണ് നമ്മൾ ചോദിക്കുന്നത്.
12.5. നെഗോഷ്യബിൾ ആണ്, റേറ്റ് നെഗോഷ്യബിൾ ആണ്.
റേറ്റ് നെഗോഷ്യബിൾ ആണ്. 12 ലക്ഷത്തിന് റേറ്റ് കുറവ് വരും. ഏകദേശം നമുക്കൊരു എത്ര രൂപ വേണമെങ്കിൽ നമുക്കിത് ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും?
ഡൗൺ പേയ്മെന്റ് ഒരു 3 ലാക്ക് ഉണ്ടെങ്കിൽ.
ഡൗൺ പേയ്മെന്റ് ഒരു 3 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വാഹനം സ്വന്തമാക്കാം. കാരണം ഈ ഒരു മോഡലിൽ ഈ ഒരു വാഹനം കിട്ടുന്നത് വളരെ കുറവാണ്. ഇപ്പം നല്ല മാർക്കറ്റിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള ഒരു വാഹനം തന്നെയാണ്.
ഓട്ടോമാറ്റിക് ഉണ്ട്.
നല്ല value ഉള്ള automatic ഉള്ള ഒരു വാഹനമാണ്.
Two wheeler automatic.
കാരണം ഈ ഒരു മോഡൽ കിട്ടാനില്ല. ഇപ്പൊ ഏറ്റവും നല്ല നല്ല രീതിയിൽ സേവ് വരുന്ന ഒരു വാഹനം കൂടിയാണ്. അപ്പം പക്ഷെ ഇപ്പൊ ഈ ഒരു ഓട്ടോമാറ്റിക് വരുന്ന വാഹനം കുറവാണ്. ഇതിന്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടി ഡിസ്ക്രിപ്ഷൻ നമ്പർ തീർച്ചയായിട്ടും കൊടുത്തിട്ടുണ്ടാവും. തീർച്ചയായിട്ടും വിളിക്കുക.